ഈ അടുത്തിടെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഷഹന എന്ന് പറയുന്ന കരുനാഗപ്പള്ളിയിലെ ക്ലാപ്പന സ്വദേശിനി, ഇൻഷാ അല്ലാഹ് മയ്യത്ത് നമസ്കരിക്കും. ആ ക്ലാപ്പന സ്വദേശിനിയായ ഷഹന എന്ന് പറയുന്ന 33 വയസ്സുകാരിയായ ഒരു സഹോദരി, ഭർത്താവ് റിയാദിലായിരുന്നു ജോലി. പിന്നീട് മദീന ജോലി മാറ്റം കിട്ടി എന്നറിഞ്ഞപ്പോ തന്നെ ആ ഷഹന എന്ന ആ കുട്ടിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മദീനത്തേക്ക് പോകണമെന്ന്. വലിയ സന്തോഷമായി. ഭർത്താവിനോട് ആഗ്രഹം പറഞ്ഞു. അങ്ങനെ മദീനത്ത് വന്ന് താമസമായി. മദീനത്ത് വന്നതേയുള്ളൂ, മദീനത്ത് വന്ന് പരിശുദ്ധമായ പച്ചക്കുബ്ബ ദൂരെ നിന്ന് കണ്ട് തന്നെ ഒരുപാട് സലാം പറഞ്ഞു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാമുകൾ ചൊല്ലി അവിടെ വെച്ച് ദുആ ചെയ്തു, പടച്ചവനെ എന്നെ ഈ ഭൂമിയിൽ വെച്ച് മരിപ്പിക്കണേ എന്ന് ദുആ ചെയ്തു. അതിനുശേഷം അവൾ ദുആ ചെയ്തു. നിശയുടെ നിശബ്ദതയിൽ മൂകമായ വീട്ടിന്റെ അകത്തളങ്ങളിൽ മക്കളില്ലാത്തതിന്റെ വേദനകളും പ്രയാസങ്ങളും അവൾ റബ്ബിനോട് പറഞ്ഞു. അവസാനം ആ പൊന്നുമകൾ, ആ ഷഹന എന്ന് പറയുന്ന ആ സ്ത്രീ, അവള് ഖബറിന്റെ ഉള്ളിലേക്ക് കഴിഞ്ഞ ശനിയാഴ്ച മഗ്‌രിബിന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വെച്ച് മയ്യത്ത് നമസ്കരിപ്പിക്കപ്പെട്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ റമദാനുമായി ബന്ധപ്പെട്ട് ഇരു ഹറമുകളിലുമുള്ളത്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹാ എന്നവളുടെ ഭർത്താവ് ഉൾപ്പെടെ പിതൃവ്യൻ ഉൾപ്പെടെ പല ആളുകളും ബന്ധുമിത്രാദികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകൾ അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹാ വഅഫു അൻഹാ വഅക്രിം നുസുലഹാ വവസ്സിഅ മദ്ഖലഹാ വഅഗ്സിൽഹാ ബിൽമാഇ വസ്സൽജി വൽ ബറദ് എന്ന് ദുആ ചെയ്തിട്ട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസന്നിധി ദുആ ചെയ്ത് മയ്യത്ത് നമസ്കരിച്ചതിന് ശേഷം ആ ഷഹന എന്ന കരുനാഗപ്പള്ളിക്കാരിയെ പരിശുദ്ധമായ ജന്നത്തുൽ ബഖീഇല് ഖബറടക്കാൻ വേണ്ടി കൊണ്ടു ചെന്നു. ഖബറടക്കാൻ വേണ്ടി കൊണ്ടു ചെന്നപ്പോ അവിടെയാണ് സുഡാനിയായ 3 ദിവസം മാത്രം പ്രായമുള്ള അലി എന്ന് പറയുന്ന ഒരു കുട്ടിയെയും കൂടെ കൊണ്ടുവന്ന് ഈ കുഞ്ഞിനെയും കൂടെ നിങ്ങളുടെ ഈ ഉമ്മയോടൊപ്പം അടക്കണമെന്ന് പറഞ്ഞപ്പോ എന്തെന്നില്ലാത്ത സന്തോഷത്തിൽ ആ കുഞ്ഞിനെയും കൂടെ മേടിച്ച് ആ ഷഹന എന്ന ഉമ്മയുടെ മാതാവിന്റെ നെഞ്ചത്തേക്ക് വെച്ച് കബറടക്കിയത്. രണ്ട് ദുആക്കളാണ് അവൾ ചെയ്തത്. അള്ളാഹുവേ, എന്നെ മദീനത്ത് വെച്ച് മരിപ്പിക്കണേ എന്ന ദുആ സ്വന്തം ഭർത്താവിനോടത് പറഞ്ഞു. എനിക്കും ഞാൻ മരിക്കുകയാണെങ്കിൽ മദീനത്ത് തന്നെ അടക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ മരിക്കുന്ന ആ കാര്യം പറയുകയും വെള്ളിയാഴ്ച ദിവസം അവിടെ ദുആ ചെയ്യുകയും അതിനുശേഷമാണ് രണ്ടാമത് അവൾ ദുആ ചെയ്യുന്നത്, പടച്ചവനെ മക്കളില്ലാത്ത എനിക്ക് മക്കളെ നൽകണേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ദുആ ചെയ്തപ്പോൾ അള്ളാഹുവിന്റെ ഖദാഇന്റെ ഖദറിന്റെ രീതിയിൽ ആ ദമ്പതികൾക്ക് മക്കളെ ദുനിയാവിൽ അള്ളാഹു തആല നിശ്ചയിച്ചിട്ടില്ലാത്തതിന്റെ പേരിൽ അള്ളാഹു കൊടുത്ത സമ്മാനമായി ആ ഷഹന എന്ന ഉമ്മയുടെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തപ്പെട്ട് ആ പൊന്നുമോൻ അലി എന്ന് പറയുന്ന ആ പൊന്നുമോനെയും രണ്ട് ലോകത്തിന്റെ രണ്ട് ധ്രുവങ്ങളിൽ ജനിച്ച രണ്ട് ആളുകൾ അന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിനായിരക്കണക്കിന് സഹാബാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന, പതിനായിരക്കണക്കിന് സഹാബാക്കളെ സ്വർഗം കൊണ്ട് വഅദ ചെയ്യപ്പെട്ട ഒരുപാട് മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരായ മുസ്ലിം ലോകത്തിന്റെ ഉമ്മമാരായ ആ ഖദീജ ഉമ്മ അല്ലാത്ത മറ്റുള്ള ഉമ്മമാർ മുഴുവനും അന്ത്യവിശ്രമം കൊള്ളുന്ന, ഖദീജ അമ്മയും മൈമൂന ബീവിയും അല്ലാത്ത മറ്റുള്ള ഉമ്മമാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നുമകൾ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവി അടക്കം അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പ്രിയപ്പെട്ട ആ ജന്നത്തുൽ ബഖീഇൽ ഒരുപാട് സഹാബാക്കൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അടക്കം വലിയ വലിയ മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ജന്നത്തുൽ ബഖീഇൽ ആ പ്രിയപ്പെട്ട സഹോദരി ഷഹനയും അടക്കം ചെയ്യപ്പെട്ടു. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്തതിന്റെ പേരിൽ കരുനാഗപ്പള്ളിയിലെ ഏതോ ഒരു സ്കൂളിൽ LKG മുതൽ പാറി നടന്നിരുന്ന ഒരു ചിത്രശലഭം പോലെ പാറി നടന്ന് വളർന്നു വന്ന ഒരു കുഞ്ഞ് എന്ന് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന നിലയിൽ ഹുസ്നുൽ ആഖിബത്തിന്റെ ഏറ്റവും നല്ലൊരു രീതിയിൽ ശനിയാഴ്ച ദിവസം രാവിലെ ഷുഗർ വന്നിട്ട് തളർന്നു വീണതാണ്. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോ അവരാരും കരുതിയിരുന്നില്ല ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന്. അല്ലെങ്കിൽ അതിനു മുമ്പത്തെ വെള്ളിയാഴ്ച ദിവസം അവര് മദീന പള്ളിയിൽ നിന്ന് കരിമ്പടച്ച പച്ചക്കുബ്ബ കണ്ടിട്ട് അവര് സലാം പറഞ്ഞിറങ്ങുമ്പോൾ മദീനയിലെ ആ കറുത്ത മാർബിളിനോട് സമമുള്ള പരിശുദ്ധമായ ആ താഴ്വരകളിൽ കൂടി നടന്നു വരുമ്പോൾ അവരൊരിക്കലും ചിന്തിച്ചിരുന്നില്ല ഇത് അവസാനത്തെ സലാം പറച്ചിലാണെന്ന്. അവിടത്തെ കണ്ടാലും തീരാത്ത കാഴ്ചകൾ കണ്ടിറങ്ങുമ്പോൾ അവരൊരിക്കലും വിചാരിച്ചിരുന്നില്ല അവസാനത്തെ സലാം പറയലാണെന്ന്. അവസാനം ഷമീർ എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട ഭർത്താവ് വിളിച്ചു, ഭാര്യയുടെ ഉമ്മയെ വിളിച്ചിട്ട് കരഞ്ഞു, ഉമ്മ, നിങ്ങളുടെ മകൾ എന്ത് ചെയ്തു, എന്ത് നന്മയാണ് ചെയ്തതെന്നറിയില്ല, ഇത്രയും വലിയ നന്മയ്ക്ക് ഉമ്മ നിങ്ങളുടെ മകൾ കാരണമായി എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ടവൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ സംഭവമൊക്കെ നമ്മൾ കേട്ടതാണ്, നമ്മൾ മനസ്സിലാക്കിയതാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത മഹബ്ബത്തിന്റെ വേലിയേറ്റങ്ങളുള്ള ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ചരിത്രങ്ങളൊക്കെ കണ്ണ് നിറഞ്ഞല്ലാതെ കേൾക്കുവാൻ നമുക്ക് കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഹുസ്നുൽ ആഖിബത്ത് നൽകി അല്ലാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നല്ല മരണങ്ങൾ നൽകി നമ്മളൊക്കെ അതിനു വേണ്ടിയിട്ടാണ് ദുആ ചെയ്യേണ്ടത്, കാര്യമായി ദുആ ചെയ്യേണ്ടത് അതിനു വേണ്ടിയിട്ടാണ്. തൗബ നമ്മൾ കാര്യമായി ചെയ്യുക, തൗബ കാര്യമായി ചെയ്യുക, നമ്മൾ കാര്യമായി നമ്മൾ തൗബ ചെയ്യുക. നമ്മൾ വലിയ വലിയ തെറ്റുകൾ ചെയ്യുന്നില്ല എന്നുള്ള തെറ്റിദ്ധാരണ നമുക്കുണ്ടാകാം. വലിയ വലിയ തെറ്റുകളൊന്നും നമുക്ക് ചെയ്യുന്നില്ല എന്നുള്ള, യഥാർത്ഥത്തിൽ ഈ ലോകത്ത് നടക്കുന്ന തെറ്റുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കാൻ ഇതിന്റെ നൂറിലൊരംശം തെറ്റുപോലും ഇവിടെ വേണ്ടതില്ലായിരുന്നു. പക്ഷേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആയാണ് ബഹുമാനപ്പെട്ട ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു രാത്രിയിൽ നമസ്കരിച്ചു. എന്നിട്ട് അല്ലാഹുവിനോട് ഒരുപാട് ദുആ ചെയ്തു. ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, മാ റഅയ്തുക സല്ലൈത മാ റഅയ്തു ലഖദ് സല്ലൈതു ലൈലത ലൈത നഹവഹാ. നബിയേ, നിങ്ങൾ ഇങ്ങനെ പ്രകാരം നിസ്കരിച്ചതുപോലെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് പോലെ മറ്റൊരു നമസ്കാരം ഞാൻ കണ്ടിട്ടില്ലല്ലോ നബിയേ. ഹബീബായ തങ്ങൾ പറഞ്ഞു, അജൽ ഇന്നഹാ സ്വലാത്തു റഗ്ബിൻ വറഹബിൻ, ഇത് ആഗ്രഹത്തിന്റെ പ്രതീക്ഷയുടെ നമസ്കാരമാണ്, എന്റെ ഉമ്മത്തിന് വേണ്ടി നിസ്കരിച്ച നിസ്കാരമാണ് ഹാജത്തിന്റെ നിസ്കാരം ഞാൻ നിസ്കരിച്ചത് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ഈ നമസ്കാരത്തിൽ മൂന്ന് കാര്യങ്ങൾ ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചു. സഅൽതുല്ലാഹ അസ്സ വജല്ല ഫീഹാ സലാസ ഖിസാൽ, മൂന്ന് കാര്യങ്ങളെ അള്ളാഹുവിനോട് ഞാൻ ചോദിച്ചു. ഫഅതാനി സിന്തൈനി വമനഅതു വമനഅനി വാഹിദാ, എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് കാര്യങ്ങൾക്കും ഇജാബത്ത് നൽകി, ഒന്നിന് അള്ളാഹു ഇജാബത്ത് നൽകിയിട്ടില്ല. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, എനിക്ക് അള്ളാഹു ഇജാബത്ത് നൽകിയ രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് സഅൽതു റബ്ബി അസ്സ വജല്ല അല്ലാ യുഹ്ലികനാ ബിമാ ഹലക ബിഹിൽ ഉമമു ഫഅതാനിഹാ. മുൻകാല സമുദായക്കാരെ അള്ളാഹു നശിപ്പിച്ചതുപോലെ എന്റെ സമുദായത്തെ അള്ളാഹുവേ നീ നശിപ്പിക്കല്ലേ എന്ന് ഹബീബായ തങ്ങൾ ദുആ ചെയ്തു. ഒന്നാമത്തെ ദുആ ഏതാണ്? ഫഅതാനിഹാ, അതെനിക്ക് അള്ളാഹു നൽകി. وأما عاد فأهلكوا بريح صرصر عاتية سخرها سبع ليال وثمانية أيام حسوما فترى القوم فيها صرعى. ആദ് ഇറമ ആദ് സമൂഹത്തെ 1 ലക്ഷം ആളുകളെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തൂടി 7 ദിവസവും 7 രാത്രിയിലും 8 പകലിലുമായി അല്ലാഹു തആല ചുറ്റിപ്പിച്ചത്. സൗദി അറേബ്യയുടെയും യമനിന്റെയും ബോർഡർ പ്രദേശത്താണ് ഈ സംഭവം നടന്ന. വലിയ വലിയ അധികായന്മാരായിട്ടുള്ള വലിയ പൊക്കം കൂടിയ ആളുകളെ 1 ലക്ഷം ആളുകളെ അന്തരീക്ഷത്തിലിട്ട് അള്ളാഹു കറക്കിയിട്ട് അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈത്തപ്പന വീണുടഞ്ഞ് കിടക്കുന്നത് പോലെ അവർ മുഴുവനും താഴേക്കിട്ട് നശിപ്പിച്ചു കളഞ്ഞ സംഭവം ആദ് സമൂഹത്തിന്റെ സംഭവമാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്ന സംഭവമാണ്. സെമിറ്റിക് മതങ്ങൾ ഈ ഖുർആൻ പറയുന്ന ചരിത്രങ്ങളും ബൈബിളിലും പറയുന്നുണ്ട്, തോറയിലും പറയുന്നുണ്ട്, സബൂറിലും പറയുന്നുണ്ട്. മുഅ്മിനീങ്ങളെ മുൻഗാമികളായ ആളുകളെ നശിപ്പിച്ചതുപോലെ ഇന്നത്തെ സമുദായത്തെ നശിപ്പിക്കാത്ത ഒരേ ഒരു കാരണമെന്ന് പറയുന്നത് സഅൽത്തുല്ലാഹ് റബ്ബി, എന്റെ റബ്ബായ അല്ലാഹുവിനോട് ഞാൻ ചോദിച്ചു, അല്ലാ യുഹ്ലികനാ ബിമാ ഹലക ബിഹിൽ ഉമം, മുൻഗാമികൾ നശിച്ചതുപോലെ അല്ലാഹുവേ നശിപ്പിച്ച് നീ നശിപ്പിച്ചതുപോലെ എന്റെ സമുദായത്തെ നീ നശിപ്പിക്കല്ലേ അല്ലാഹ്. ഹബീബായ തങ്ങളുടെ ദുആയുടെ ഇജാബത്ത് പോലെ ഫഅതാനിഹാ, അതെനിക്ക് നൽകിയെന്ന് ബഹുമാനപ്പെട്ട ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹുവിനോട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. രണ്ടാമത്തെ ദുആയാണ് വസഅൽതു റബ്ബി, എന്റെ റബ്ബിനോട് ഞാൻ ചോദിച്ചു, അല്ലാ യദ്ഹറ അലൈനാ അദുവ്വുൻ മിൻ ഗൈരിനാ ഫഅതാനിഹാ. എന്റെ ഒരു സമൂഹത്തെയും ശത്രുക്കൾ പൂർണ്ണമായും നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീ എന്റെ സമൂഹത്തെ ഒരിക്കലും എത്തിക്കല്ലേ അല്ലാ. ഒരു സ്ഥലത്തും എന്റെ സമൂഹത്തിലെ പൂർണ്ണമായ ഒരു നാശം ശത്രുക്കളെ കൊണ്ട് നീ ഉണ്ടാക്കല്ലേ അല്ലാ. പരീക്ഷണങ്ങളുടെ തീച്ചൂളകൾ വരുമെന്നുറപ്പാണ്. മുഅ്മിനീങ്ങളുടെ ഈമാൻ വർദ്ധിക്കുന്നത് പരീക്ഷണങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് ഹബീബായ തങ്ങൾ അങ്ങനെ ചോദിച്ചത്. അല്ലാഹു തആല അതും ഹബീബായ തങ്ങൾക്ക് നൽകി. ഗസയിലെ പാവപ്പെട്ട പിഞ്ചോമന മക്കള് കിട്ടുന്ന റൊട്ടിയെടുത്ത് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് കരയുന്ന പിഞ്ചോമന മക്കളുടെ വീഡിയോകൾ നമ്മൾ കാണുന്നുണ്ട്. ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളെ വെച്ചുകൊണ്ട് പൂർണ്ണമായൊരു നാശം ഈമാനുള്ള മുഅ്മിനീങ്ങൾക്ക് കൊടുക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ ഒരു കാര്യം അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചിട്ട് അള്ളാഹു തആല നൽകിയില്ല എന്ന് പറയുന്നത് ഈ സമുദായം പല പല പാർട്ടികളായി വിഭജിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചോദിച്ചിട്ട് അതെന്റെ ഖദറിലും ഖദാഇലും ഉള്ളതാണ് തിരുനബിയെ എന്ന് പറഞ്ഞിട്ട് മാറ്റിവെച്ച സംഭവമാണെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹുമാണ്.